അപ്പോത്തൊലിയനോട് അന്യഭാഷയിൽ പാസ്റ്റർ ഡാനിയലിന് പറയുവാനുള്ളത്.
ടിനുവിന്റെ തട്ടിപ്പ് കണ്ടോണ്ട് അത് പാസ്റ്ററിലൂടെ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഷാഹന ബൗന റബനെ ദാന ദിത്താബാനം. അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഷാഹി നൂഹ ബാനദ രൂഹ നീഹാനത്ത മീനോറത്തം. പണമാണ് അവൻ ആഗ്രഹം. ഷാഹന ദൗനദ രൂപ ബന്ധന ദീന ഹാനദ ബൗനാറത്തം. പണത്തിലൂടെ അവൻ വലിയ ആളാവുവാൻ ശ്രമിക്കുകയാണ്. ഷാഹന ബൗനദ വീണ ബന്ധന ദീല കൗലുത രൂപനദന്തന റീതത്തൗലുത രൂപാബത്തം. അവൻ മനുഷ്യരെ വഞ്ചിക്കുകയാണ്. ഷാഹന റൂതന റൗന ഹമ്പന റീബേ വാമന ഭൂപാ ഭൗനം. അവൻ ദൈവത്തോടുകൂടെ മല്ലടിക്കുന്നു എന്നുള്ളതാണ്. ഷാഹ നാഹന രൂപ നമ്പന രാധന ബൗനത റിബനാരക്തം. അവനെന്ന് പറയുന്നത് ദൈവത്തിന്റെ നാമം ദൂഷിക്കപ്പെടുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുകയാണ്. ഷഹദ രന്തന റീതന ബൗനത രൂപ ബത്തന ബീതല ബൗലം. അവനവൻ ചെയ്യുന്നതിന്റെ പ്രവൃത്തിക്ക് അവനവന് തന്നെ പ്രതിഫലം കിട്ടും.
മുംബൈ സ്വദേശി പാസ്റ്റർ ഡാനിയൽ ഇടിച്ചെറിയെ ഓർമ്മയില്ലേ? മറുഭാഷാ സ്പെഷ്യലിസ്റ്റ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അന്യഭാഷ വെറും കള്ളത്തരമാണെന്ന് 40 വർഷം സർവീസുള്ള ഒരു IPC pastor എന്നോട് സംസാരിക്കുന്നത് കേട്ടാണ് പാസ്റ്റർ ഡാനിയൽ എന്നെ വിളിച്ചത്. അപ്പോത്തൊലിയൻ ടിനുവിനുള്ള മറുപടിയും അദ്ദേഹം അന്യഭാഷയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ അന്യഭാഷയിൽ ഇദ്ദേഹം ഒരു ബുക്ക് രചിച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അന്യഭാഷയിൽ ആദ്യത്തെ ബുക്കായിരിക്കണം ഇത്.
പാസ്റ്റർ ഡാനിയൽ ബോംബെയിൽ നിന്ന് സംസാരിക്കുക. ഇന്നലെ ഒരു രാത്രി ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. അതിലെന്ത് പറയാ, അന്യഭാഷ ഇല്ലെന്ന് പറയുന്ന ഒരു വ്യക്തി, പുള്ളിയായിട്ട് ഞാൻ സംസാരിക്കാം. വേണമെങ്കിൽ ഞാനൊരു അന്യഭാഷ ബുക്ക് പുള്ളിക്ക് ഫോർവേഡ് ചെയ്യാം.
പുള്ളി
അന്യഭാഷ ഉണ്ട് ബ്രദറെ, അന്യഭാഷ ഇല്ലെന്ന് ആർക്കാ എങ്ങനെ? പരിശുദ്ധാത്മാ ഭൂമിയിലുണ്ടെങ്കിൽ അന്യഭാഷയുണ്ട്, അന്യഭാഷ ഇല്ലാതില്ല. അന്യഭാഷയുണ്ട്, അന്യഭാഷയിൽ സംസാരിക്കുന്നു, അന്യഭാഷ സംസാരിക്കുന്നു. ചിലർക്ക് ചെറുതായിട്ടുള്ള അന്യഭാഷ കിട്ടത്തുള്ളൂ.
40 വർഷം IPCയിലെ പാസ്റ്റർ ആയിരുന്ന അദ്ദേഹമാണ് ഇപ്പൊ പറയുന്നത് അന്യഭാഷ ഇപ്പൊ കാണുന്നതെല്ലാം കള്ളത്തരമാണെന്ന് പറയുന്നത്.
അല്ല, അന്യഭാഷയുണ്ട്.
ഉം,
അന്യഭാഷ ഇല്ലാതെ വേണം ഒന്നും നടക്കത്തില്ല. പരിശുദ്ധാത്മാ ഭൂമിയിലുണ്ടല്ലോ. അതുകൊണ്ട് ഓരോരുത്തർക്ക് ചിലർക്ക് അന്യഭാഷ കിട്ടത്തില്ല.
ഉം,
കാരണം അവർ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാ അവർക്ക് കൊടുക്കത്തില്ല. നമ്മൾ വാഞ്ചിക്കണം, അന്യഭാഷ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം.
ഉം, ഉം,
അതാണ് അന്യഭാഷ എന്ന് പറയുന്നത്.
ഉം.
ആർക്ക് വേണമെങ്കിൽ ഞാനൊരു ബുക്ക് കൊടുക്കാം.
പാസ്റ്റർക്ക് അന്യഭാഷാപരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് അന്യഭാഷ ഉണ്ടല്ലോ. ഞാൻ ബ്രദറിന്റെ യൂട്യൂബിൽ ഒരുപാട് സംസാരിച്ചല്ലേ അന്യഭാഷ, ഒരുപാട് സംസാരിച്ച അന്യഭാഷ.
ആ.
എന്റെ അന്യഭാഷയുടെ ബുക്ക് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ പുള്ളി ആ വ്യക്തി 42 വർഷം വർക്ക് ചെയ്തെങ്കിലും പുള്ളിക്കാരൻ എന്ത് ചോദിച്ചാൽ അന്യഭാഷയ്ക്കെതിരായിട്ട് സംസാരിക്കുമല്ലേ.
ഉം.
അതുകൊണ്ട് എന്തെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് കിട്ടത്തില്ല. പുള്ളി പ്രവാചകനൊന്നുമല്ല ബ്രദറെ. ബ്രദർ പുള്ളിക്കാരൻ എന്തോ ഈ പണത്തിന് വേണ്ടി ഇങ്ങനെ ചോദിക്കുന്ന ടിനു. അനേകം ഈ ശുശ്രൂഷകന്മാരുണ്ടല്ലോ, അവന്മാർക്ക് വലിയ ആളാവണം, വലിയ കെട്ടിടം വെക്കണം, വലിയ പള്ളി വെക്കണം, അതിനൊക്കെ വേണ്ടി എന്തെന്ന് ചോദിച്ചാൽ ജനങ്ങളെ കളിപ്പിക്കുന്നതാ. അല്ലാതെ ടിനു എന്ന് പറയുന്നത് ഞാനും Kottarakkara ക്കാരനാ. പക്ഷെ പുള്ളി എന്തെന്ന് ചോദിച്ചാൽ ഒരു അത്ഭുതം ചെയ്യുന്നു. ഇപ്പൊ ആ പുള്ളിയുടെ അടുത്ത് വരുന്ന ഒരാളെ കൈ വീശിയിട്ട് താഴെ ഇടുന്നു, അത്രയേ ഉള്ളൂ. അതൊരു ഗിഫ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ ബ്രദറെ.
അത് തള്ളിയിടുക എന്ന് പറയുന്ന അത്ഭുതമാണോ? അത് ഞാൻ തള്ളിയിട്ടാലും വീഴൂലേ?
തള്ളിയല്ല ബ്രദറെ, പുള്ളി ഈ ആളുകൾ വരുന്ന സമയത്ത് പുള്ളി കൈ വീശും.
ആ,
കൈ വീശുന്ന സമയത്ത് അങ്ങനെ ഒരു കൃപ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്.
അത് കൃപയാണോ ആളുകളെ തള്ളിയിടുന്നത്?
അത്
അതെന്ത് കൃപയാ പാസ്റ്ററെ?
തള്ളിയിടുവല്ല ബ്രദറെ, തള്ളിയിടുവല്ല. അതെന്ന് വെച്ചാല് നമ്മളിപ്പം ഈ ബെൻഹിന്റെ ഒക്കെ ഇങ്ങനെ പുള്ളിയുടെ ഷർട്ട് ഇങ്ങനെ വീശുന്ന സമയത്ത്, പുള്ളിയുടെ കോട്ട് വീശുന്ന സമയത്ത് ആളുകൾ വീഴുന്ന കണ്ടിട്ടില്ലേ?
അത് ഡെയിലി വേജസിന് 250 രൂപയും ശാപ്പാടിനും വന്ന് നിൽക്കുന്ന ആളുകളാ വീഴുന്നത്.
അല്ലല്ല ബ്രദറെ, അതൊന്ന് ചോദിച്ച
ബെൻകിന്റെ അടുത്ത് പോകുന്നത് അത് $250-ഉം ഇത് ഇവിടെ അവനവിടെ $250 കൊടുക്കുമ്പോ ഇവിടെ 250 രൂപയും ശാപ്പാടും കൊടുക്കും.
എന്റെ ബ്രദറെ, അങ്ങനല്ല. ഇപ്പൊ നമുക്ക്
പിന്നെ തള്ളിയിടുന്നത് എന്ത് കൃപയാ എന്റെ പാസ്റ്ററെ?
ഇല്ലേ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുത്ത് കർത്താവിനെ പിടിക്കാൻ വന്ന, തള്ളിയിടുവല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുത്ത് കർത്താവിന് പിടിക്കാൻ വന്ന ആ സമയത്ത് അത് ഞാൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ അവർ പുറകോട്ട് വീണില്ലേ?
കർത്താവ് എത്ര പേരെ തള്ളിയിട്ടു ഇതുപോലെ വീശിയിട്ടു? എന്നിട്ട് ഈ കർത്താവ് ഈ കാട്ടുകള്ളനും തമ്മിൽ എങ്ങനെ കമ്പയർ ചെയ്യാൻ ധൈര്യം തോന്നുന്നു പാസ്റ്റർക്ക്?
അത് ബ്രദറെ, അത് പുള്ളിക്കാരന് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അത് ഗിഫ്റ്റില്ല, നല്ല ചുട്ട അടി കിട്ടാത്തതിന്റെ പണിയല്ലേ അത്?
അടിയല്ല ബ്രദറെ, ബ്രദറിന് ആ ഗിഫ്റ്റ്
അതേ പാസ്റ്ററെ, ഇവന് നല്ല അടിയുടെ കുറവാണ് അവന്.
അടിയല്ല, പുള്ളിക്കാരൻ പൈസ
അവന് വിശ്വാസികൾ അവനെ വാരി വലിച്ചിട്ട് ഇടിക്കണം, എന്നാലേ അവന്റെ ആ അസുഖം മാറത്തുള്ളൂ.
അല്ല ബ്രദറെ, ഓരോരുത്തരും ഓരോ, നമുക്ക് KP യോഹന്നാനെ നോക്കാം. KP യോഹന്നാൻ എന്ത് ചെയ്തു? പുള്ളിക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടി.
അവിടെ അവസാനം എന്തുണ്ടായി?
ലാസ്റ്റ് പൈസയെല്ലാം മിസ്യൂസ് ചെയ്തു. പുള്ളി അത് മിസ്യൂസ് ചെയ്തു,
അവസാനം ഇങ്ങനെ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് തീവട്ടിക്കൊള്ള നടത്തി വചനക്കൊള്ള നടത്തിയവൻ അവസാനം ഇവൻ സ്വരുക്കൂട്ടിയതെല്ലാം എന്ത് സംഭവിച്ചു?
വല്ലവനും കൊണ്ടുപോയി.
അവനെന്ത് സംഭവിച്ചു?
അവനെന്ത് സ്വഭാവം, ആക്സിഡന്റിൽ മരിച്ചു, അത്ര തന്നെ. പൂശിക്കളഞ്ഞതാ. കാരണം അങ്ങനല്ല പുള്ളി എന്നും
അല്ല, ഇത് ഈ വചനക്കൊള്ള നടത്തുന്ന എല്ലാ പ്ലാച്ചർമാർക്കും ദൃഷ്ടാന്തമല്ലേ? എന്നിട്ട് ഇവന്മാർക്ക് ബോധം വരാത്തതെന്ത്?
അതെങ്ങനെ എന്റെ ബ്രദറെ, ഈ പാസ്റ്റർമാരെല്ലാം 75% ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുന്നവരാ.
ഒന്നുമില്ലായ്മയെന്ന് അവസാനം വരുമ്പോ എന്തുണ്ട്? അവസാനം എങ്ങനെയാവും ഇവന്റെ
അവരുടെ മെയിൻ എയിം എന്ന് പറയുന്നത് എങ്ങനെ നിങ്ങൾ കുറച്ച് പൈസ സമ്പാദിക്കണം, വീട് വെക്കണം.
ഈ ടിനുവിന്റെ അവസ്ഥ എന്തായിരുന്നു? രണ്ട് ഓലക്കീറുള്ള വാതില് വെച്ചവൻ ഇന്ന് റിമോട്ട് കൺട്രോൾ ഗേറ്റ് ഉള്ള കൊട്ടാരം പണിതു, പൊണ്ണവിശ്വാസികളെ പറ്റിച്ച്.
അത് ഈ വിദേശ, എന്റെ ബ്രദറെ, ഈ വിദേശത്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, അവര് 2, 3, 10, 5 ആന്നും അങ്ങനെയല്ല കൊടുക്കുന്നത്. അവരൊരു എമൗണ്ട് അങ്ങ് കൊടുക്കുക. എമൗണ്ട് കൊടുത്തിട്ട് അത് അവന്മാർ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്വന്തമായിട്ട് വീടും വെച്ച് കാറും വെച്ച് അങ്ങനെ വെച്ച് അവന്മാരങ്ങ് ജീവിക്കുക. പക്ഷെ അവന്മാര് വചനം അനുസരിക്കുന്നില്ല.
ഇതാണോ സുവിശേഷ പ്രവർത്തനം?
അതല്ല സുവിശേഷ പ്രവർത്തനം. പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനല്ല പ്രവർത്തിക്കേണ്ടത്. നമ്മൾ
ഇവന്മാര് ഇപ്പം പാസ്റ്ററൊക്കെ ഇറങ്ങുന്ന പോലെ ഇപ്പൊ വെയിലത്തിറങ്ങി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവന്മാര് വല്ല സോമാലിയയിലോ ഉഗാണ്ടയിലോ അവൻ പോവോ?
അവര് എന്റെ ബ്രദറിന് ഇതിനെ പെന്തക്കോസ്ത് ബോളം ബ്രദറിന് മനസ്സിലായിട്ടില്ലേ?
അവൻ വോട്ട് വിട്ട് ലണ്ടനിലോട്ടല്ലേ പോകത്തുള്ളോ?
പെന്തക്കോസ്ത് ബോളം എന്ന് പറയുന്നത് അനേകരും ഈ പാവപ്പെട്ടവരാവാ കടന്നു വരുന്നത്. എന്നുവെച്ചാൽ ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ആളുകളായി ഈ പാസ്റ്റർമാരായിട്ട് വരുന്നത്. അവരുടെ മെയിൻ എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നീ നേഴ്സിനെ കല്യാണം കഴിക്കണം, അമേരിക്കയിൽ പോകണോ, അല്ലെങ്കിൽ നേഴ്സിനെ കല്യാണം ഗൾഫിൽ പോകണോ, അല്ലെങ്കിൽ പാസ്റ്ററായിട്ട് ഇരുന്നിട്ട് അവിടെ ഇവിടെ പോയി കുറച്ച് പൈസ സമ്പാദിച്ച് എനിക്കൊന്ന് സൂക്ഷിച്ച് ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. അല്ലാതെ അവർക്ക് ആത്മാക്കളെ നേടണമെന്നോ അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണമെന്നോ അങ്ങനെയുള്ള യാതൊരു ലക്ഷ്യവും ഇല്ല അവർക്കൊന്നും. അതുകൊണ്ട് എന്തെന്ന് ചോദിച്ചാൽ ദൈവനാമം ദുഷിക്കപ്പെടുന്നു. പക്ഷേ ദൈവനാമം അത് ഇപ്പം പുള്ളി പറഞ്ഞു, എന്നോട് കർത്താവ് സംസാരിച്ചു, അത് പുള്ളി തന്നെ ഫോൺ റെക്കോർഡ് പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ ഈ പാവങ്ങളെ കൊണ്ട് കാണിക്കുക. എന്തൊരു കള്ളത്തരാന്ന് നമ്മള്.
ഇതിനകത്ത് അവസാനം ഇവൻ പ്രോസ്പെരിറ്റി സംസാരിച്ച് സംസാരിച്ച് ഇവന് പ്രോസ്പെരിറ്റി ഉണ്ടാകുന്നതല്ലാതെ ഈ പോകുന്നവന്മാര് നിത്യനാശത്തിലേക്കും നിത്യ ദാരിദ്ര്യത്തിലേക്കും പോകുന്നതല്ലാതെ ഇവന്മാരുടെ ഈ പരിപാടിക്ക് പോയിട്ട് ഏതെങ്കിലും രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടുണ്ടോ?
അതിപ്പോ ജനങ്ങൾ മനസ്സിലാക്കണ്ടേ? ജനങ്ങൾ മനസ്സിലാക്കുന്നതാകുന്ന ആ സ്ഥിതിക്ക് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും വയറ്റ് അല്പം ചോറ് കിട്ടിയെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കിട്ടിയെങ്കിലോ അത് മതിയെന്നാ ജനങ്ങൾ വിചാരിക്കുന്നേ. അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കുന്ന കാണുമായിരിക്കും, അങ്ങനെ ആയിരിക്കും. അത് ഇപ്പൊ ടിനുവിനെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ടിനു ചെയ്ത തെറ്റാ, ആക്ച്വലി തെറ്റാണ് ടിനു ചെയ്ത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കർത്താവ് പറഞ്ഞെന്ന് വരിക.
വ്യഭിചാരികൾക്ക് വരെയാണ് ഇന്ന് അസോസിയേഷൻ ഉണ്ട്. ഇവൻ അസോസിയേഷൻ പോലെ ഉണ്ട്. ഇവൻ ഇങ്ങനെ ബുക്കും പേപ്പറും ഇല്ലാത്ത വണ്ടിയായി ഒറ്റ വണ്ടിയായിട്ട് ഇവൻ ഓടുകയല്ലേ? ഇവനെ പിടിക്കാൻ ഇവിടെ ഏതെങ്കിലും സംഘടനകളോ അസോസിയേഷനോ ഉണ്ടോ?
അതൊന്നും ഗവൺമെന്റ് ഇല്ലല്ലോ. ഗവൺമെന്റ് കംപ്ലൈന്റ് ചെയ്താൽ അവർ പിടിക്കും, ഇത്രയേ ഉള്ളൂ.
എവിടെ പിടിക്കുക? അവനെ സംബന്ധിച്ചിടത്തോളം ഇവന്റെ കൂടെ 10 പേര് വോട്ട് ചെയ്യാനായിട്ട് പ്രാപ്തിയുള്ള 10 മുണ്ണകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഇവന്മാരുടെ അടിമകൾ പറഞ്ഞാൽ അവന്മാർ 100% വോട്ട് ചെയ്യുമെന്ന് കരുതി അവന്മാരൊന്നും ഇവന്മാർക്കെതിരെ യാതൊരു നടപടി എടുക്കത്തില്ല.
ഗവൺമെന്റ്
വേണം പറ്റുമെങ്കിൽ ഇവന്റെ മുന്നിൽ പോയി കുനിഞ്ഞു നിന്നിട്ട് ഇവന്റെ അനുഗ്രഹവും മേടിച്ചോണ്ട് പോകുമാര്.
അതിനിപ്പോ നമ്മളിപ്പോ എന്ത് ചെയ്യും ബ്രദറെ എന്ന് വിചാരിച്ച് സുവിശേഷം നശിക്കുന്നില്ല, സുവിശേഷം ഉണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പം ബ്രദറിന്റെ വീഡിയോ കണ്ട സമയത്ത് ഒരുത്തൻ പറയാ അന്യഭാഷ ഇല്ലെന്ന്. 42 വർഷമായിട്ടും പുള്ളി വർക്ക് ചെയ്തിട്ടും പുള്ളിക്ക് അന്യഭാഷ കിട്ടിയിട്ടില്ല. അന്യഭാഷ കിട്ടണമെങ്കിൽ ദൈവം നമുക്ക് തരണം. ഓരോരോ കൃപ
പാസ്റ്റർക്ക് അന്യഭാഷാപരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒന്ന് പറയാമോ? തിനുവിന്റെ തട്ടിപ്പ് കണ്ടോണ്ട് അത് പാസ്റ്ററിലൂടെ കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഷാഹന ബൗന റബനെ ദാന ദിത്താബാനം. അവന്റെ സ്വഭാവം എന്ന് പറയുന്നത് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഷാഹി നൂഹ ബാനദ രൂഹ നീഹാനട്ട മീനോറത്തം. പണമാണ് അവൻ ആഗ്രഹം. ഷാഹന ദൗനദ രൂപ ബന്ധന ദീന ഹാനദ ബൗനാറത്തം. പണത്തിലൂടെ അവൻ വലിയ ആളാകുവാൻ ശ്രമിക്കുകയാണ്. ശാഹന ബൗനദ വീണ ബന്ധന ദീല കൗലുത രൂപനദന്തന റീതത്തൗലുത രൂപാബത്തം. അവൻ മനുഷ്യരെ വഞ്ചിക്കുകയാണ്. ശാഹന റൂതന റൗന ഹമ്പന റീബേ വാമന ഭൂപാ ഭൗനം. അവൻ ദൈവത്തോടുകൂടെ മല്ലടിക്കുന്നു എന്നുള്ളതാണ്. ശാഹ നാഹന രൂപ നമ്പന രാധന ബൗനത റിബനാരക്തം. അവനെന്ന് പറയുന്നത് ദൈവത്തിന്റെ നാമം ദൂഷിക്കപ്പെടുവാൻ തക്കവണ്ണം പ്രവർത്തിക്കുകയാണ്. ഷഹദ രന്തന റീതന ബൗനത റൂപ ബത്തന ബീതല ബൗലം. അവനവൻ ചെയ്യുന്നതിന്റെ പ്രവൃത്തിക്ക് അവനവന് തന്നെ പ്രതിഫലം കിട്ടും. ഷഹദ രന്തന റീതന ബൗനത റൂപ രത്തന ബീതന ബൗലം. വിത്തും ഞെരിഞ്ഞിലും കളയുമുണ്ട്. അന്നേരം ആ കളയെ ദൈവം പറിച്ചു കൂട്ടി തീയിലിട്ട് കളയും. അതുപോലെ തന്നെ നെല്ല് കളപ്പുരയിൽ കൂട്ടി വയ്ക്കും. അതാണ് അവനെ കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് എന്ന് ചോദിച്ചാല്, പുള്ളിക്കാരനെന്ന് ചോദിച്ചാല് ഈ കള്ളത്തരത്തിലൂടെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അത് ഈ ദശാംശം തീനിയായ ഈ തൊണ്ടത്തൊഴിലാളിക്ക് കാത്തിരിക്കുന്ന വിനാശം എന്താണെന്നാണ് പരിശുദ്ധാത്മാവ് ഇപ്പൊ മറുഭാഷയിലൂടെ പറയുന്നത്.
അത് ശബന രന്തന റീബോ ലാഭന റീബ ഹാനദ ബൗനാരത്തം. ദൈവകൃപയില്ലാതെ വണ്ണം എന്ത് പ്രവർത്തിച്ചാലും അത് അന്ധകാരമായിരിക്കും. ഷഹറ രന്തന റീതന ബൗനത റുബല രത്തല ബത്ത ചൗല ചൗലാരത്തനം. അവന്റെ ജീവിതത്തിൽ അവൻ അവസാനം അവൻ അനുഭവിക്കും അതിന്റെ. ഷഹദൂറാധന ബൗലുത രത്തന വീത കൗലുത റൂബലറാദം. അവനെന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. ഷാഹദ ബൗലുത റൂപ ഹംന ദബ്ന താപല ബൗലുത രക്തം. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന അവന് അന്ത്യനാളിൽ ന്യായവിധിയിൽ നിൽക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ.
ഈ ദശാംശ കൊള്ളക്കാരന്റെ ഈ പരിപാടിക്ക് പോകുന്ന വിശ്വാസികളെ കാത്തിരിക്കുന്നത് എന്താണ്? ഈ മൊണ്ണകളുടെ അവസാനം എന്തായിരിക്കും ഇവനെ കേൾക്കാൻ പോകുന്നവരുടെ?
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇല്ലാത്തവരാരും തന്നെ കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടത്തില്ല. പിന്നെന്ത് ഈ പാവങ്ങളായ ആളുകൾ എന്തെന്ന് ചോദിച്ചാൽ പുള്ളിയുടെ അതിൽ പോകുന്നതെല്ലാം വെറും പാവങ്ങളാണെന്നേ. ആ പാവങ്ങളാവുന്ന അവരുടെ പോകുന്ന അവർക്ക് എന്ത് ഒന്നും അറിയാത്ത ഒരുത്തിന്, ഭജനം ഒന്നും അറിയാത്ത ഒരുത്തിന് എന്തെങ്കിലും ഒരു മിറക്കിൾ കാണിച്ച് അതിന്റെ പിന്നാലെ പോയിട്ട് എന്ത് കിട്ടാനാ ബ്രദറെ? ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചോദിച്ചാല് ഇങ്ങനെ രണ്ട് തരത്തിലുള്ളതാകുന്ന സുവിശേഷ വിലയുണ്ട്. എന്നുവെച്ചാൽ കളയുമുണ്ട്, നെല്ലുമുണ്ട്. നെല്ലെന്ത് ചെയ്യും? കർത്താവ് കളപ്പുരയിൽ കൂട്ടി വയ്ക്കും, പതിർ കെടാത്ത തീയിലിട്ട് ഇട്ട് കളയും. ഇപ്പൊ നമുക്കറിഞ്ഞൂടെ കേരളത്തിലെ KP യോഹന്നാന് എന്ത് ഉയർച്ചയിലേക്ക് വന്നതാ? ലാസ്റ്റിൽ അവന്റെ അന്ത്യം എന്തായി തീർന്നു? ആ വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോയി. അതുപോലെ തന്നെ അവന്റെ അവസാനം അവൻ ഉണ്ടാക്കിയതെല്ലാം വല്ലവനും കൊണ്ടുപോയി തിന്നുവല്ലേ? എന്തെങ്കിലും കർത്താവിന് വേണ്ടി നേടിയോ? നേടിയോ എന്തെങ്കിലും? ഒന്നും നേടിയില്ല. പുള്ളി കുറച്ച് ഓർഫണേജും അതുപോലെ തന്നെ കുറച്ച് ബൈബിൾ സ്കൂളും അതുപോലെ തന്നെ ഹോസ്പിറ്റലും ഇതൊക്കെ സ്ഥാപിച്ച് പുള്ളി ആരുടെയെങ്കിലും കൈ കൊടുത്തു, അവർ പോയി, അവനെ പുള്ളി പോയി. പുള്ളി സ്വർഗത്തിൽ പോയിട്ടുണ്ടോ നരകത്തിൽ പോയിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല,
അല്ല, പാസ്റ്റർ തന്നെ പറ, അവൻ സ്വർഗത്തിൽ പോവോ?
ഒക്കത്തില്ല. പുള്ളിയുടെ അക്കൗണ്ട് എല്ലാം കാണിക്കണം സ്വർഗത്തിലെ,
ഇഡിയെ സെറ്റിൽ ചെയ്ത പോലെ അവന് സ്വർഗത്തിലെ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ?
ഒക്കത്തില്ല. 10 രൂപ കിട്ടിയ ആ 10 രൂപയുടെ ഹിസാബ് സ്വർഗത്തിൽ കാണിക്കണം അവൻ.
അതുപോലെ ഇനി പാസ്റ്ററുടെ അന്യഭാഷാ ബുക്ക് എത്ര പേജുണ്ട്? അതിനെ കുറിച്ചൊന്ന് പറ. അന്യഭാഷാ ബുക്ക് അതിന് എത്ര രൂപയാണ്, എത്ര പേജുണ്ട്?
ഞാൻ 100 പേജുള്ള ഒരു അന്യഭാഷ ബുക്ക് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അന്യഭാഷ ഇല്ലെന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് കൊടുക്കാൻ ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം.
ഈ അന്യഭാഷ ഞാൻ പറഞ്ഞില്ലേ, അന്യഭാഷ വായിച്ചാൽ മനസ്സിലാത്തവന് എന്നാ പൊട്ടെന്ന് മനസ്സിലായത് വായിച്ചു കഴിഞ്ഞാൽ ഈ
അല്ല, അന്യഭാഷ എന്ന് പറയുന്നത് മർമ്മങ്ങളെ സംസാരിക്കുകയാണ്, ദൈവിക മർമ്മങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതാണ് ബൈബിൾ പഠിക്കുന്നത്.
കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിച്ചു നോക്കും ബ്രദർ.
എന്റെ പൊന്ന് പാസ്റ്ററെ, ഈ മർമ്മം വായിച്ചാൽ മനസ്സിലാത്ത ഞാൻ എന്തോ മർമ്മമാന്ന് മനസ്സിലാത്ത.
ആ,
ഇതിപ്പോ എന്ന് പറഞ്ഞാല് ഈ
അന്യഭാഷ എല്ലാവർക്കും എല്ലാ രീതിയിലും കിട്ടത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
അന്നേരം പാസ്റ്റർ എഴുതിയ ഈ ബുക്ക് ഏത് ഭാഷയിലാണ് എഴുതിയേക്കുന്നത്?
ആ, ഞാൻ മലയാളം ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്.
മലയാള ലിപിയിലെ അന്യഭാഷയോ?
ആ,
അന്നേരം അത് മലയാളം ഭാഷ എന്നല്ലേ പറയുന്നതിന്?
മലയാളം വേർഷൻ എന്നല്ല പറയുന്നത്, മലയാള ലിപിയിലെ മലയാള അക്ഷരത്തില് ഞാൻ എഴുതിയിരിക്കുന്നു എന്നുള്ളത്.
ഞാനിപ്പോ പാസ്റ്റർ ഇപ്പൊ മലയാള ലിപിയിൽ ഞാനിപ്പോ എഴുതുക, ഞാനിപ്പോ എഴുതിയ അത് മലയാളത്തിൽ എഴുതുമ്പോഴത്തേക്ക് അത് മലയാള ഭാഷയല്ലേ?
ആ,
അതെങ്ങനെ അന്യഭാഷയാകുന്നത്? എനിക്ക് മലയാളം എനിക്ക് വായിച്ച് മനസ്സിലാവില്ലേ?
അല്ല, മലയാള ഭാഷയാകത്തില്ല, മലയാളം വേർഡ് ഇല്ലല്ലോ അതിനകത്ത്.
പിന്നെന്തുവാ പിന്നെ എങ്ങനെ മലയാളം എന്ന് പറയുന്നത്?
അത് അന്യഭാഷ വേർഡ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പൊ സംസാരിച്ചതില്ലേ, അത് അന്യഭാഷയാ.
ആ, അതാ പറഞ്ഞ അത് ഏത് ലിപി വെച്ചാണ് അത് ഏത് ലിപി വെച്ചാ എഴുതുന്നതെന്ന് ഞാൻ ചോദിച്ചേ.
അന്യഭാഷ വേർഡ് അത് മലയാള ലിപിയിൽ എഴുതുന്നു മാത്രമേ ഉള്ളൂ.
അത് ഏത് ലിപി, അന്യഭാഷ ഏത് ലിപി വെച്ചാ എഴുതിയേ?
മലയാള ലിപി വെച്ച് എഴുതിയ
അത് മലയാളം ഭാഷയല്ലേ പാസ്റ്റർ അന്നേരം ആവത്തുള്ളോ? മലയാളത്തിൽ എഴുതുന്നതിനെ മലയാളം അങ്ങനെ മലയാളം ഭാഷയിൽ ബുക്ക് എഴുതുന്നല്ലേ പറഞ്ഞ, അതെങ്ങനെ അന്യഭാഷയാകുന്നത്?
അല്ല, അങ്ങനല്ല ബ്രദറെ. എന്റെ ബ്രദറെ, അന്യഭാഷ സൗണ്ട് അത് ഞാൻ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് പ്രിന്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഇംഗ്ലീഷിൽ എഴുതുന്നത് ഇംഗ്ലീഷ് ഭാഷയല്ലേ പാസ്റ്ററെ, അതെങ്ങനെ അന്യഭാഷയാകുന്നത്?
അങ്ങനല്ല, അല്ല, മലയാളത്തിന്റെ വേർഡുകളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ മലയാളത്തിന്റെ വേർഡുണ്ടോ? ഇല്ലല്ലോ.
പിന്നെന്തിനാ അതിനെ മലയാളത്തിൽ എഴുതിയെന്ന് പറയുന്നത്? മലയാളത്തിൽ ഇല്ലാത്ത വേർഡിനെ, മലയാളത്തിൽ എഴുതാത്ത വേർഡിനെ എങ്ങനെയാണ് പിന്നെ മലയാളം എന്ന് പറയുന്നത്?
ആ ആ, മലയാളം അല്ല ബ്രദറെ, അത് സൗണ്ട്. ഇപ്പൊ ബ്രദർ, ഞാൻ ഇപ്പൊ പറയുന്ന സൗണ്ടുകള്
ആ സൗണ്ടിനെ എങ്ങനെ എഴുതുമെന്ന് പറ. സൗണ്ടിനെ എങ്ങനെ നമ്മൾ അത് എഴുതി കാണിക്കും?
എഴുതാൻ നോക്കും, എന്നെ കൊണ്ട് എഴുതാൻ നോക്കും, അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ ഇപ്പൊ
അതാ പറഞ്ഞ അത് പിന്നെ ബുക്ക് അടിച്ചു വെച്ചാൽ ഇത് ആര് വായിക്കും?
അത് വിശ്വാസികൾ വായിക്കും,
വിശ്വാസിക്ക് വായിച്ചത് മനസ്സിലാവുമോ?
മനസ്സിലാകണ്ട. അത് അന്യഭാഷ ഗിഫ്റ്റ് കിട്ടിയവർക്ക് മാത്രമേ അതിന്റെ മീനിങ് മനസ്സിലാവത്തുള്ളൂ.
പിന്നെ അതെങ്ങനെ? ഇതിപ്പം പാസ്റ്റർ ഇത് എഴുതിയാല് ഇത് നമുക്ക് തോന്നിയ ഒരു സാധനം നമ്മൾ എഴുതി, ഇത് അറിയാൻ വയ്യാത്ത ഒരുത്തൻ ഇത് വായിച്ചവൻ ഇത് എന്നാന്ന് മനസ്സിലാകുന്നത്?
അറിയാൻ വയ്യാത്തവർക്ക് കൊടുക്കത്തില്ലല്ലോ, വിശ്വാസികൾക്കേ കൊടുക്കത്തുള്ളൂ.
ബുക്കിന് എത്ര വില?
ബുക്കിന് വില ഇപ്പൊ അതിന്റെ എനിക്ക് പ്രിന്റിങ് 10-15,000 രൂപയായി. അന്നേരം ഞാൻ അതിന്റെ പ്രിന്റിങ് കാശ് വാങ്ങുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതായിക്കോട്ടെ, എന്നാലും ആ ബുക്കിൽ രേഖപ്പെടുത്തിയേക്കുന്ന വില എത്രയാ?
200 രൂപയുള്ളൂ. പക്ഷെ ഞാൻ ചിലർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് ഈ അറിയാൻ വയ്യാത്തവന് നമുക്ക് ഈ മറ്റേ പൊതിയാത്തങ്ങ കിട്ടിയ പോലെ ഇരിക്കത്തില്ലേ? ഈ അറിയാത്തവന് ഇത് കൊണ്ടുപോയിട്ട് എന്താ എടുക്കാൻ പറ്റും?
അറിയാത്തവന് കൊടുക്കത്തില്ലല്ലോ, വിശ്വാസികൾക്കല്ലേ കൊടുക്കത്തുള്ളൂ. വിശ്വാസികൾക്കും പാസ്റ്റർമാർക്കേ കൊടുക്കത്തുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കത്തില്ല.
അന്നേരം 200 രൂപയാണ് ബുക്ക്. അന്യഭാഷ ബുക്ക് പാസ്റ്റർ ഇറക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഞാൻ
പാസ്റ്ററുടെ നമ്പർ എന്ന് പറഞ്ഞ് ബുക്ക് മേടിക്കാൻ താല്പര്യമുള്ളവരോട് ഇപ്പൊ ഈ വിളിക്കാൻ വേണ്ടി ഞാൻ പറയാം.
9867
പാസ്റ്ററുടെ അന്യഭാഷാ ബുക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് മേടിക്കാം. നമ്പർ പറഞ്ഞു,
9867134836.
ഒന്നുകൂടെ പറഞ്ഞു.
9867 134836.
അന്നേരം ഈ അന്യഭാഷ ബുക്ക് കൊണ്ട് പാസ്റ്റർ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് വിശ്വാസികൾ വായിക്കുമ്പോൾ അവർക്ക് ആത്മാവിന്റെ ഉന്നതി ഉണ്ടാകുന്നു, ആത്മാവിന്റെ വളർച്ച ഉണ്ടാകുന്നു. രണ്ടാമത് അവർ ബലപ്പെടുന്നു, പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുന്നു. മൂന്നാമത് അത് അന്യഭാഷ ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരടയാളം എന്ന് മാത്രമേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. അത് വായിക്കുന്നവർക്ക് മാത്രമേ അതിലുള്ള അതാകുന്ന അനുഗ്രഹം കിട്ടത്തുള്ളൂ. അതിപ്പോ എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല, വെറും വിശ്വാസികൾക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഞാൻ ബ്രദറിന്റെ എനിക്ക് അഡ്രസ്സ് തന്നാൽ ഞാൻ ഒരെണ്ണം അയച്ചു തരാം, ഫ്രീ ആയിട്ട് അയച്ചു തരാം ബ്രദറിന്.
എനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും ആത്മാവില്ല, എനിക്ക് ഇത്രയും ബലം വേണ്ട, ഇത്രയൊക്കെ ഉള്ള ബലമൊക്കെ മതി എനിക്ക്. ഇത്രയും ഇതിൽ കൂടുതൽ താങ്ങൂല
അതല്ല, അതിനെപ്പറ്റി ഒരു നോളജ് ഉണ്ടാകുന്നത് നല്ലതല്ലേ ബ്രദറെ?
എനിക്ക്. ഈ ഉള്ള നോളജൊക്കെ തന്നെ ഇതിൽ ഇത് മതി.
എന്റെ ബ്രദറെ, അത് ഒരുപാട് സൗണ്ട്സുകളാണ്. ഇപ്പൊ നമ്മൾ സൗണ്ട്, ചിലർക്ക് ഒരു സൗണ്ടേ കിട്ടത്തുള്ളൂ, പപ്പ പപ്പ തത്ത തത്ത. ചിലർക്ക് വേറൊരു സൗണ്ട് കിട്ടും. പാസ്റ്റർമാർക്ക് ആ സൗണ്ടുകൾ വളരെയധികമായി പറയുന്നവരുണ്ട്. പൗലോസ് പറയുന്നത് എന്താണ്? ഞാൻ എല്ലാവരേക്കാളും അധികം അന്യഭാഷ സംസാരിക്കുന്നു. അന്നേരം അന്യഭാഷ എന്ന് പറയുന്നത് ഉണ്ട്, ഒരുപാട് ലിങ്ക്സ് ഉണ്ട്. അത് നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് കൃപയാല് നമ്മളുടെ ശരീരം ബലപ്പെടുമെന്ന് മാത്രമേ ഉള്ളൂ.
ശരീരം ബലപ്പെടുവോ അന്യഭാഷ കൊണ്ട്?
നമുക്ക് പരിശുദ്ധാത്മാവിന് ബലം കിട്ടും. പരിശുദ്ധാത്മ ശക്തി നമ്മളുടെ മേൽ ശക്തീകരിക്കപ്പെടും. ഇത്രയേ ഉള്ളൂ അന്യഭാഷയ്ക്ക്, അല്ല വേറൊന്നുമില്ല.
അന്നേരം ഈ അന്യഭാഷ വായിച്ചില്ല
പിന്നെ അന്യഭാഷ കിട്ടിയവർക്ക് വ്യാഖ്യാനപരമുണ്ട്. വ്യാഖ്യാനപരം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അതിനെ വ്യാഖ്യാനിക്കാൻ ഒക്കത്തുള്ളൂ. ഞാൻ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ പാസ്റ്റർ ബ്രദർ ഇട്ടതാകുന്ന ആ ഒരു വ്യക്തി പറഞ്ഞു, ഒരു ശുശ്രൂഷകൻ പറഞ്ഞു, അന്യഭാഷയൊന്നുമില്ലാതെ കള്ളത്തരമാണെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ ഞാൻ ബ്രദറിനെ ഇപ്പം വിളിച്ചത് കള്ളത്തരമല്ല, അന്യഭാഷയുണ്ട്, കൃപയുണ്ട്, വരങ്ങളുണ്ട്, വ്യാഖ്യാനമുണ്ട്, പ്രവചനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ കള്ളത്തരത്തിൽ ചെയ്യുന്ന ആളുകളും ഉണ്ട്.
ഇപ്പം ഇപ്പൊ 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 നിലവില്, അതായത് ഇപ്പൊ
നമ്മളിപ്പോ അതിനൊന്നും ഇത് ചെയ്യാൻ ഒക്കത്തില്ല. രണ്ട് തരത്തിലുള്ള വിശ്വാസികളുണ്ട്, നെല്ലും കളയും. അന്നേരം കള എന്ത് ചെയ്യുന്നു? കർത്താവ് പറിച്ച് ദൂരെ കളയും. നെല്ല് കർത്താവ് എന്ത് ചെയ്യും? കളപ്പുരയിൽ കൂട്ടി വയ്ക്കും. അതാണ് പതിരും ഇത്. അതാണ് നമുക്ക് ഇത് ലോകത്തിൽ കാണുന്നത്.
ഇപ്പം ഈ ഈ ഈ ഈ ഈ
വിചാരിച്ച് ഈ ടിനു ജോർജ് എന്ന് പറയുന്ന പുള്ളി കള്ളത്തരമാണ് കാണിച്ചത്. നമുക്ക് തരുന്ന കൃപാവരത്തില് ദൈവം അനുതപിക്കുന്നില്ല, തെറ്റുകളുണ്ടെങ്കിൽ അനുതപിക്കത്തില്ല.
ഈ ഈ ഈ പച്ച മനസ്സിലാകുന്ന, ഞാൻ പറഞ്ഞേ, ഈ പച്ച മലയാള മനസ്സിലാകുന്ന പച്ച മലയാളത്തിൽ പറഞ്ഞിട്ട് ബോധമില്ല വരാത്ത മനസ്സിലാകാത്ത ഈ മുണ്ണങ്ങൾക്ക് ഈ അവന് കേട്ടപ്പോ മനസ്സിലാകാത്ത ഭാഷ പറഞ്ഞാൽ മനസ്സിലാകുമോ?
എന്നെ പറഞ്ഞത് മനസ്സിലാകാനല്ലിത്.
പിന്നെ ഒരു സുഖം, ഒരു രസം,
ഇതെന്ന് വെച്ചാൽ ശുശ്രൂഷയ്ക്ക് തരുന്നതാ. ശുശ്രൂഷയ്ക്കായിട്ടാ ബ്രദറിന് ഒരു ഗിഫ്റ്റ് തരുന്നത്.
ശുശ്രൂഷയ്ക്ക് ഒരു ഗുമ്മുണ്ടാകാൻ ഇടയ്ക്കൊരു
നമുക്ക് ഗിഫ്റ്റ് തരുന്നത്, കൃപാവരങ്ങൾ തരുന്നത് നമ്മൾ ശുശ്രൂഷിക്കാനാ, അല്ലാതെ അത് നമ്മൾ സൂക്ഷിച്ചിട്ട് മറ്റൊന്നും ചെയ്യാനല്ല.
അങ്ങനത്തെ ഒരു എക്സാമ്പിൾ പറയാമോ?
ആ നല്ല പരിജ്ഞാനമുള്ളവരുണ്ട്. ഇപ്പം സാധു കൊച്ചിന് വേഷി എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, എത്ര അല്ല, അതുപോലെ തന്നെ ഓരോ പ്രസംഗം മാമന ഉദ്ദേശി, അദ്ദേഹം എന്ത് പ്രസംഗമാണ് പ്രസംഗിക്കുന്നത്.
ഇപ്പം ഇപ്പൊ അവരൊന്നും ഇത് ജനങ്ങൾക്ക് മനസ്സിലാകാവുന്ന ജനങ്ങളുടെ ഭാഷയിലല്ലേ ചെയ്തേക്കുന്നത്, അന്യഭാഷകളിലല്ലോ.
ഞാൻ എഴുതിയെന്ന് വിചാരിച്ച് ഞാനത് അന്യഭാഷ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഒരു ഇത് ആളുകൾ ഇല്ല ഇല്ല എന്ന് പറയുന്നില്ലേ, അന്നേരം ഉണ്ടെന്ന് ക്രമീകരിക്കാനാണ്. ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പം ദൈവം എനിക്കതിന്റെ കൃപ തന്നു, ഇത്രയേ ഉള്ളൂ. എനിക്കതിനൊരു ഗിഫ്റ്റ് തന്നു, എഴുതാനായിട്ടുള്ള ഒരു കൃപ തന്നു. അത് ഞാൻ യൂസ് ചെയ്തു. അതിന്റെ ഫലമായിട്ട് ഞാൻ ഇത്രയും പുസ്തകങ്ങൾ എഴുതി. അതിലൊന്നിപ്പം പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുക. അത് ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇപ്പൊ രണ്ടുപേർക്ക് അയച്ചു കൊടുത്തു.
ഇപ്പൊ എത്ര ബുക്ക് വിറ്റു ഇപ്പം ഇതുവരെ?
ഇത് 4-5 ബുക്കേ വിറ്റിട്ടുള്ളൂ. എനിക്ക് പുറത്തു പോകാൻ വയ്യ, എൻ്റെ മിസ്സസ് സുഖമില്ലാതിരിക്കുന്നതിനാൽ എനിക്ക് പുറത്തു പോകാൻ ഒക്കുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഞാനെന്ന് പറയുന്നത് ഞാനങ്ങനെ പൈസ സമ്പാദിക്കാനോ അല്ലെങ്കിൽ കുബേരനാകാനോ ഇതിനൊന്നും ഞാൻ ഇത് അതിനുവേണ്ടിയൊന്നുമല്ല ഇത് എഴുതിയത്.
എന്ത്?
ഞാൻ ജനങ്ങളുടെ ഇടയിൽ അന്യഭാഷ ഇല്ലെന്ന് പറയുന്നവർക്ക് ഒരു അടയാളമായിട്ട് ഇത് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. ബ്രദറിന്റെ യൂട്യൂബ് ഞാൻ കാണാറുണ്ട്. അന്നേരം ഇന്നലെ ഒരുത്തൻ പറഞ്ഞു, ഒരു ശുശ്രൂഷകനാ പറഞ്ഞ്, ഞാൻ 42 വർഷമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു, എനിക്കിതുവരെ അന്യഭാഷയില്ല, ഇതൊക്കെ കള്ളത്തരമാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും രോഗശാന്തി കിട്ടത്തില്ല, എല്ലാവർക്കും അത്ഭുതങ്ങളും അടയാളം ചെയ്യാനുള്ള വരം കിട്ടത്തില്ല, എല്ലാവർക്കും എന്ന് ചോദിച്ചാൽ നല്ലോണം പ്രസംഗിക്കാനുള്ള കൃപ കിട്ടത്തില്ല, എല്ലാവർക്കും നല്ലോണം വ്യാഖ്യാനിക്കാനുള്ള കൃപ കിട്ടത്തില്ല. പിന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോ വരങ്ങൾ കൊടുക്കുകയാണ്. ഒരേ ആത്മാവ് തന്നെ പല വരങ്ങളാല് പ്രത്യക്ഷപ്പെടുകയാണ്, ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നും ഇല്ല ഇതിനകത്ത്.